തന്റെ വളർത്തുനായയുടെ വിയോഗത്തിൽ വിതുമ്പിക്കരയുന്ന ലോകപ്രശസ്ത ബിസിനസ്സുകാരനും സമ്പന്നനുമായ മുകേഷ് അംബാനിയുടെ ചിത്രം എല്ലാവരിലും സങ്കടമുളവാക്കുന്നതായിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ മുപ്പതിനായിരുന്നു അദ്ദേഹത്തിന്റെ വളർത്തുനായ ഹാപ്പിയുടെ വിയോഗം. ഗുജറാത്തിലെ ജാംനഗറിൽ സ്വന്തമായി ഒരു മൃഗസംരക്ഷണ കേന്ദ്രം തന്നെ മുകേഷ് അംബാനി സ്ഥാപിച്ചിട്ടുണ്ട്. മൂവായിരം ഏക്കറിലാണ് വന്താര എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു വന്യജീവി സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത്. നിരവധിയായ മൃഗങ്ങൾ ഇവിടെ സ്വൈര്യവിഹാരം നടത്തുന്നു. എങ്കിലും തന്റെ കുടുംബത്തിൽ എന്നും ഒരു വി ഐ പി സ്ഥാനം നൽകി പരിപാലിച്ചു വന്നിരുന്ന ഒരു വളർത്തുമൃഗമായിരുന്നു ഹാപ്പി എന്ന ഈ നായ. വന്താര എന്ന മൃഗസംരക്ഷണ കേന്ദ്രത്തിലായിരുന്നില്ല അംബാനി തന്റെ കുടുംബത്തിലെ ഒരു അംഗത്തെപ്പോലെ കണ്ട് സ്നേഹിച്ച ഈ ഒരു നായയുടെ താമസം. അതിന്റെ ജീവിതം മുംബൈയിലെ ബാന്ദ്രയിലുള്ള അംബാനി കൊട്ടാരമായ ആന്റിലയിലായിരുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ പന്ത്രണ്ടിന് നടന്ന ആനന്ദ് അംബാനിയുടെ വി ഐ പി കല്യാണത്തിൽ മുഖ്യ ആകർഷണം ഹാപ്പിയുടെ സാന്നിധ്യവുമായിരുന്നു. ആ കല്യാണ സദസ്സുകളിൽ ഹാപ്പി എന്ന ഈ വി ഐ പി നായയ്ക്ക് ലഭിച്ച പരിഗണന ശ്രദ്ധേയമായിരുന്നു. ഗോൾഡൻ റിട്രീവർ ഇനത്തിൽപ്പെടുന്ന ഹാപ്പി അംബാനി കുടുംബത്തിന്റെ, പ്രത്യേകിച്ച് ആനന്ദ് അംബാനിയുടെ പ്രിയപ്പെട്ട വളർത്തുമൃഗമായിരുന്നു. ഹാപ്പി അംബാനി കുടുംബത്തിലെ ഒരു പ്രിയപ്പെട്ട അംഗം പോലെയായിരുന്നു. ആനന്ദിന്റെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹം ഉൾപ്പെടെയുള്ള പ്രധാന കുടുംബ പരിപാടികളിലെ മുഖ്യ സാന്നിധ്യത്തിന് പേരുകേട്ട ആളായിരുന്നു ഹാപ്പി. അവരുടെ വിവാഹ നിശ്ചയത്തിൽ മോതിരം വഹിച്ചത് ഹാപ്പിയായിരുന്നു. ഹാപ്പിക്ക് മാത്രമായി യാത്ര ചെയ്യാൻ ഒരു Mercedes Benz G four hundred D Mukesh Ambani തയ്യാറാക്കിയിരുന്നു. ഈ കാറിന്റെ ഇന്ത്യയിലെ വില രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് മുതൽ മൂന്ന് കോടി രൂപ വരെയാണ്. ആനന്ദ് രാധിക വിവാഹ നിശ്ചയത്തിൽ മോതിരം വഹിക്കുന്ന ആളായതും വിവാഹ ആഘോഷങ്ങളിൽ pink Banarasi silk brocade jacket ധരിച്ച് പ്രത്യക്ഷപ്പെട്ടതും ഹാപ്പിയുടെ പ്രശസ്തമായ നിമിഷങ്ങളായിരുന്നു. പോഷകാഹാരം നൽകുന്ന ഭക്ഷണക്രമം, പതിവ് വെറ്റ് പരിശോധനകൾ, ആരോമ തെറാപ്പി സെഷനുകൾ എന്നിവയിലൂടെ ഹാപ്പിയുടെ ആരോഗ്യത്തിന് അംബാനി കുടുംബം പ്രാധാന്യം നൽകി. കുടുംബ സമ്മേളനങ്ങളിലും ആനന്ദ് അംബാനി, രാധിക മർച്ചന്റ് എന്നിവരുമൊത്തുള്ള ഫോട്ടോകളിലും ഹാപ്പി ഒരു സ്ഥിരം സാന്നിധ്യമായിരുന്നു. Mercedes Benz G four hundred ഡിയിലെ ആഡംബര എസ് യു വി യാത്രയ്ക്ക് പുറമെ അംബാനിയുടെ പ്രൈവറ്റ് ജെറ്റിൽ ഒരു സീറ്റ് ഹാപ്പിക്ക് സ്വന്തമായിരുന്നു. ദുഃഖകരമെന്നു പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് ഹാപ്പി എന്ന വളർത്തുനായയുടെ വിയോഗമുണ്ടായി. സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു പാരമ്പര്യം അവശേഷിപ്പിച്ച് അംബാനി കുടുംബത്തിലെ ഒരു അംഗമായിരുന്ന ഹാപ്പി എന്ന നായ വിടവാങ്ങി.